ആ ഈ കാണുന്ന റോഡ് നമ്മുടെ ആ ചേലക്കരയിൽ നിന്ന് കിള്ളിമംഗലം, കിള്ളിമംഗലത്ത് നിന്ന് അങ്ങനെ ചെറുതുരുത്തിക്ക് പോകുന്ന റോഡാണ് കേട്ടോ. അപ്പോൾ കിള്ളിമംഗലം സെൻട്രലിൽ നിന്നൊക്കെ ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ബസ് റൂട്ടിൽ നിന്ന്, ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു നൂറ്റമ്പത് മീറ്റർ ഉള്ളിലോട്ടായിട്ട് ഒരു പത്തൊമ്പതര സെൻറ്റ് സ്ഥലം പറമ്പ് കാറ്റഗറിയിൽപ്പെട്ടത്, പട്ടയും കാര്യങ്ങളും എല്ലാ പേപ്പേഴ്സുകളും ഡോക്യുമെൻറ്റുകളും ഓൾ ക്ലിയർ ആയിട്ടുള്ള ഒരു പത്തൊമ്പതര സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പത്ത് സെൻറ്റോ അല്ലെങ്കിൽ പതിനഞ്ച് സെൻറ്റോ അങ്ങനെയൊക്കെ ആയിട്ടാണെങ്കിലും അദ്ദേഹം തരുന്നതായിരിക്കും. ഇതിന് ഉടമസ്ഥൻ പറഞ്ഞത് ഒരു സെൻറ്റിന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. നിറയെ വീടുകളുള്ളൊരു ഭാഗത്താണ് കേട്ടോ, ഒറ്റപ്പെട്ട ഭാഗമല്ല, ഇഷ്ടംപോലെ വീടുകളുള്ള ഒരു ഏരിയയും. അതുപോലെ ബസ് സ്റ്റോപ്പിൽ നിന്ന്, ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു നൂറോ നൂറ്റമ്പതോ മീറ്റർ ദൂരം മാത്രമാണ്. ഇവിടെ നിന്ന് നമ്മുടെ ചേലക്കര ടൗണിലേക്ക് ജസ്റ്റ് ഒരു അഞ്ച് കിലോമീറ്റർ ദൂരം, അതുപോലെ ചെറുതുരുത്തിയിലേക്കാണെങ്കിൽ ഒരു അഞ്ച് കിലോമീറ്റർ, ഇനി ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്കാണെങ്കിൽ ഒരു ഏഴോ എട്ടോ കിലോമീറ്ററിൽ താഴെ മാത്രമാണ് ദൂരമുള്ളത്. അപ്പോൾ ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിനായിട്ട് വാങ്ങിയിടാൻ താല്പര്യമുള്ളവർക്കാണെങ്കിലും അല്ല ഇനി ഒരു വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആണെങ്കിലും ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഒരു ഏരിയയും കൂടെയാണ്. അപ്പോൾ എല്ലാത്തിനും സൗകര്യമുള്ളൊരു ഭാഗത്ത് കിഴക്ക് ദർശനം അതല്ലെങ്കിൽ വടക്ക് ദർശനമൊക്കെ ആയിട്ട് നമുക്ക് വീട് പണിയാൻ പറ്റുന്ന രീതിക്കാണ് പഞ്ചായത്ത് ടാർ റോഡ് സൗകര്യത്തോടു കൂടിയാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇതിൻ്റെ ഈ വീടിൻ്റെ അടുത്തൊക്കെ എല്ലാ വീടുകളിലും ഏകദേശം എല്ലാ വീടുകളിലും കിണർ വെള്ളം കിട്ടുന്നുണ്ട്. അപ്പോൾ ബോർവെല്ല് കുഴിച്ചാൽ എന്തായാലും വെള്ളം ഉണ്ടാവും. അതുപോലെ കിണർ വെള്ളത്തിനും സാധ്യതയുള്ളൊരു ഭാഗമാണ്. അപ്പോൾ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ പറയുന്നു. വില ചെറിയ രീതിക്ക് എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആയിരിക്കും. പത്തൊൻപതര പത്തൊമ്പതോ പത്തൊമ്പതര സെൻറ്റാണ് ടോട്ടലി വരുന്നത്. അപ്പോൾ ഇവിടെ നിന്നും നമ്മുടെ സ്കൂളുകളിലേക്കും അല്ലെങ്കിൽ ആരാധനാലയങ്ങളിലേക്കൊന്നും അധികം ദൂരമില്ല. ഒക്കെ ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് നാനൂറ് മീറ്റർ ചുറ്റളവിൽ തന്നെയാണ് ഈ സ്ഥലത്ത് നിന്ന് നമുക്ക് ഈ പറഞ്ഞ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും ആരാധനാലയങ്ങളിലേക്കൊക്കെ ഉള്ളത്. അപ്പോൾ നിറയെ വീടുകളുള്ളൊരു ഭാഗം കൂടെയാണ് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ ചാനൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നമ്മുടെ വാഴക്കോട് ഹൈവേയിലേക്ക്, അതായത് കിള്ളിമംഗലം സെൻട്രലിലേക്ക് ഒരു രണ്ട് കിലോമീറ്ററിൽ അടുത്തേക്ക് ദൂരം വരുള്ളൂ. അപ്പോൾ തൃശ്ശൂർക്കൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ മാതിരി ഒരു പതിനെട്ട് ഇരുപത് കിലോമീറ്ററിൽ താഴെ ദൂരം വരും. അപ്പോൾ നല്ല ഒരു ഏരിയയിലാണ്. വാങ്ങി നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസായിട്ട് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും വാങ്ങി കുറച്ചു കാലം കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു ലാഭം കിട്ടുമ്പോൾ പിന്നീട് മറിച്ച് വിൽക്കാൻ പറ്റുന്നൊരു പ്രോപ്പർട്ടിയും കൂടെയാണ്. ഇതിലിപ്പോൾ ഒരു മൂന്നാല് തെങ്ങുകളാണ് ഈ പറമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. തൃശ്ശൂർ ജില്ലയാണ്. തൃശ്ശൂർ ജില്ലയിലെ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലാണ് ഈ സ്ഥലമുള്ളത് കേട്ടോ. അതുണ്ടോ, നമുക്കിവിടെ ഈ കിണർ തൊട്ടടുത്ത ഈ ഈ സ്ഥലത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു വീട്ടിലുള്ള ഒരു കിണറിലെ വെള്ളമാണിത്. അതുപോലെ തൊട്ടപ്പുറേ വേറെ പുതിയതായിട്ട് കിണർ ഒരെണ്ണം കുഴിക്കുന്നു. അതുപോലെ വേറൊരു വീട്ടിൽ നിലവിൽ കിണറുണ്ട്. അപ്പോൾ കിണർ വെള്ളത്തിന് നല്ല സാധ്യതയുള്ള തൊണ്ണൂറ് ശതമാനവും സ്ക്വയറായിട്ട് കിടക്കുന്ന ഒരു പറമ്പാണ്. പാറയോ അല്ലെങ്കിൽ വേറെ നമുക്ക് ഉപയോഗ ശൂന്യമായിട്ട് ഈ സ്ഥലത്തിൽ കുറച്ച് വേസ്റ്റ് വേസ്റ്റേജ് വരാനുള്ള സ്ഥലമൊന്നുമില്ല. എല്ലാ ഭാഗവും നല്ല നിരപ്പായി കിടക്കുന്ന സ്ഥലം. അതുകൊണ്ടാണ് ആ വീട്ടിൽ നമുക്ക് കിണർ വെള്ളമാണ്. അപ്പോൾ എന്തായാലും വിളിക്കുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വീണ്ടും വരാം.